Sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതി നടത്തിയ ഗുരുതര പരാമർശത്തിൽ പ്രതിപക്ഷ നേതാവിനും മാധ്യമങ്ങൾക്കും എന്താണ് പറയാനുള്ളതെന്ന് മന്ത്രി എം ബി രാജേഷ്. രൂക്ഷമായ വിമർശനമുണ്ടായിട്ടും ഒരു വരി പോലും മാധ്യമങ്ങൾ കൊടുത്തില്ല. സർക്കാരിനെതിരെയാണ് പരാമർശമെങ്കിൽ എന്തായിരിക്കും സ്ഥിതിയെന്നും എം ബി രാജേഷ് ചോദിച്ചു.
അന്വേഷണത്തെ അട്ടിമറിക്കാൻ മാധ്യമങ്ങളും ബാഹ്യശക്തികളും ശ്രമിക്കുന്നുവെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഇത് ബോധപൂർവം തമസ്കരിച്ച മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും മന്ത്രി എം ബി രാജേഷ് രൂക്ഷമായി വിമർശിച്ചു.
കോടതി നടത്തിയിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ സർക്കാരിനെതിരെ നടത്തിയതാണെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിലെ സ്ഥിതി? കോടതി പറയാണ് പാരഗ്രാഫ് എട്ടിൽ, കോടതിയുടെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി എസ് ഐ ടിയെ അനാവശ്യ സമ്മർദ്ദത്തിലാക്കുന്നു. ആരാ സമ്മർദ്ദത്തിലാക്കുന്നതെന്നും കോടതി പറയുന്നുണ്ട്. കോടതി വരി പറഞ്ഞ വരികളാണ് ഞാൻ ഉദ്ധരിക്കുന്നത്, എൻ്റെ അല്ല. അടിസ്ഥാനരഹിതമായതും തെറ്റിദ്ധരിപ്പിക്കുന്നതും ഊഹാപോഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതുമായ റിപ്പോർട്ടുകളിലൂടെ മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹിക മാധ്യമങ്ങളുമാണ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ, അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഹൈക്കോടതിയാണ് പറയുന്നത്, രണ്ടംഗ ബെഞ്ചാണ് പറയുന്നത്. സെൻസേഷണലിസം മാത്രമാണ് ലക്ഷ്യം, പിന്നെ ഒരു പ്രത്യേക അഭിപ്രായമുണ്ടാക്കിയെടുക്കലും ആണ് ഈ പ്രചരണങ്ങളുടെ ലക്ഷ്യം. അന്വേഷണത്തെ ദുർബലപ്പെടുത്തുന്നതും ജനവിശ്വാസം തകർക്കുന്നതുമാണ് ഈ പ്രചരണം, റിപ്പോർട്ടിംഗ്. ഇത് നീതിന്യായ സംവിധാനത്തിൽ, ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിൽ ഇടപെടുന്നതാണ്. ഇത്രയും രൂക്ഷമായ വിമർശനങ്ങൾ വന്നിട്ട് ഒരു വരി ഇന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുത്തില്ലല്ലോ, മുക്കിയില്ലേ?
കോടതിയിൽ നിന്നും മുഖത്തടിയേറ്റിട്ടും പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നില്ലെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
കോടതിയിൽ നിന്ന് മുഖത്തടിയേറ്റിട്ടും പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നില്ല, മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം ആരോപണം ഉന്നയിക്കുക, ഓടി രക്ഷപ്പെടുക, പിന്നെ അടുത്ത ആരോപണമായിട്ട് വരിക, ഒന്ന് പൊളിഞ്ഞാൽ അടുത്തതായിട്ട് വരിക. ഇതിന് മറുപടി പറയാതെ ബാക്കി, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. ഇതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും മറുപടി ഉണ്ടോ?
Kairali News, Thiruvananthapuram.